ആശമാരുടെ N H M office march നാളെ നടക്കാനിരിക്കെ ആശമാർക്ക് പരിശീലന പരിപാടിയുമായി N H M. March പൊളിക്കാനാണ് പരിശീലന പരിപാടി വെച്ചതെന്ന് സമരം ചെയ്യുന്ന ആശാപ്രവർത്തകർ പറയുന്നു. ലോക കൊതുക് ദിനമായ നാളെ ആശമാർ പങ്കെടുക്കേണ്ട പരിപാടികൾ നിരവധിയാണ്.
ഭരണാനുകൂല സംഘടനയ്ക്ക് സമരത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ആ, അത് നേരത്തെ പ്രഖ്യാപിച്ച തീയതി മാറ്റിക്കൊടുക്കുകയും നമ്മുടെ സമരത്തിൽ ആളുകൾ പങ്കെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് തൊട്ട് തലേ ദിവസം ഇങ്ങനെ ഒരു ആ, പരിശീലനം, അതുപോലെ തന്നെ കൊതുക് നിവാരണ ഏ, ദിവസം എന്നൊക്കെ പറഞ്ഞിട്ട് പല പരിപാടികളും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതെല്ലാം തീർച്ചയായിട്ടും തൊഴിലാളി വിരുദ്ധമായിട്ടുള്ള നടപടികളാണ്. അത് ആ ഈ സർക്കാർ മനസ്സിലാക്കണം. സർക്കാരിനോടൊപ്പം നിൽക്കുക എന്നുള്ളതല്ല എൻ എച്ച് എം ചെയ്യേണ്ടുന്നത്, ആശമാർക്ക് അനുകൂലമായി നിൽക്കുക എന്നുള്ള നിലപാടാണ് എൻ എച്ച് എം ചെയ്യേണ്ടത്. ആറ് മാസം കഴിഞ്ഞു, നൂറ്റി തൊണ്ണൂറ്റിരണ്ട് ദിവസമായി സ്ത്രീകൾ തെരുവിലിരുന്ന് ലോകം മുഴുവൻ അംഗീകരിക്കുന്ന.
വിവരങ്ങളുമായി ഗോകുൽനാഥ് ചേരുന്നു. ഗോകുൽ, good morning. ഈ പരിശീലനം നേരത്തെ തീരുമാനിച്ചതാണോ അതോ സമരം പ്രഖ്യാപിച്ചതിന് ശേഷമാണോ പരിശീലനം വന്നത്?
Sujaya, സമരം പ്രഖ്യാപിച്ചതിന് ശേഷമാണ് ഇത്തരത്തിലൊരു പരിശീലന പരിപാടിയുമായിട്ട് എൻ എച്ച് എം മുൻപോട്ട് പോകുന്നത്. All Kerala ASHA health worker association നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ദിവസമായി സെക്രട്ടേറിയറ്റ് മുൻപിൽ സമരവുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ആ സമരം ആ, പൊളിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് എൻ എച്ച് എം ഇപ്പോൾ ഈ പുതിയ പരിശീലന പരിപാടികളുമായിട്ട് ആ, രംഗത്തേക്ക് വരുന്നതെന്നുള്ളതാണ് ആശമാരുടെ വാദം. അതായത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ആ, മുൻകൂ മുൻകൂട്ടി തന്നെ ഈ സമര പരിപാടികളുടെ കാര്യം അല്ലെങ്കിൽ മാർച്ചിന്റെ കാര്യമൊക്കെ നേരത്തെ ലേബർ ഓഫീസുമായിട്ടും ബന്ധപ്പെട്ട അധികാരികളെയും അറിയിച്ചതാണ്. ആ സമയത്തൊന്നും പരിശീലന പരിപാടികളോ കാര്യങ്ങളോ ഒന്നും തന്നെ ആ, മുൻകൂട്ടി അറിയിച്ചിരുന്നില്ല. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലൊരു ഉത്തരവ് വൈകുന്നേര സമയത്തോടു കൂടി കഴിഞ്ഞ ദിവസം ഇറങ്ങുന്നത്. ആ ഉത്തരവിലാണ് നഗരപ്രദേശങ്ങളിലുള്ളവർക്ക് മൂന്ന് ദിവസത്തെ പരിശീലന പരിപാടിയും അതേപോലെ തന്നെ കൊതുക് ഏ, നിവാരണവുമായി ബന്ധപ്പെട്ടുള്ള പരിശീലനവും ഒക്കെയായി മുൻപോട്ട് പോകുന്ന ഒരു സ്ഥിതിവിശേഷമുള്ളത്. എന്തായാലും കഴിഞ്ഞ ദിവസം ഇടതുപക്ഷ സംഘടനകളുടെ ആ, മാർച്ച് ഉണ്ടായിരുന്നു, പ്രതിഷേധ ജ്വാലയുണ്ടായിരുന്നു. ഈ പ്രതിഷേധ ജ്വാല മുൻകൂട്ടി തന്നെ അറിയിച്ചിരുന്നതാണ്. ലേബർ ഓഫീസറെ അടക്കം നേരത്തെ അറിയിച്ചു, എൻ എച്ച് എമ്മിനെ അറിയിച്ചതാണ്. ഈ സമയത്തൊന്നും പരിശീലന പരിപാടികൾ ഉണ്ടായിരുന്നില്ല. മറിച്ച് ഇപ്പോൾ All Kerala ASHA health worker association നടത്തുന്ന പരിപാടിയുടെ സമയമായപ്പോഴാണ് ആ, ഇത്തരത്തിൽ എൻ എച്ച് എം വീണ്ടും പരിപാടികളുമായിട്ട് ആ, മുന്നിട്ടിറങ്ങുന്നതെന്നുള്ളതാണ്.
ഓക്കെ
നമുക്ക് തന്നെ മുൻപ് നമ്മൾ തന്നെ നേരത്തെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ്. പല പരിപാടികളുടെയും അവസാന സമയത്തോടനുബന്ധിച്ച് എൻ എച്ച് എം ഇത്തരത്തിൽ പരിശീലന പരിപാടികൾ വെക്കുന്നതും ആ പരിശീലന പരിപാടികളിൽ കുടുങ്ങിക്കൊണ്ട് ആ, ഇവരുടെ സമരങ്ങൾ പൊളിഞ്ഞു പോകുന്നതും. അത്തരത്തിൽ സമരം പൊളിക്കാനുള്ള ഒരു ശ്രമമാണ് ആ, ഇപ്പോൾ നടക്കുന്നതെന്നുള്ളതാണ് All Kerala ASHA health worker അസോസിയേഷന്റെ ആ, ആ, അസോസിയേഷൻ പറയുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലും ശക്തമായ സമരവുമായിട്ട് മുൻപോട്ട് പോകാൻ തന്നെയാണ് All Kerala ASHA health worker അസോസിയേഷന്റെ ആ, തീരുമാനമായിട്ടുള്ളത്. എന്തായാലും ക- ആ, അടുത്ത ദിവസം ആ, വരും ദിവസങ്ങളിലൊക്കെ തന്നെ ഈ മാർച്ചുമായിട്ട് മുൻപോട്ട് പോവുകയും N H M office N H M ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ആശാ ഹെൽത്ത് വർക്കർ അസോസിയേഷൻ അറിയിച്ചിരിക്കുന്നത്. സുജയ.
ഓക്കെ ഗോകുൽനാഥാണ് വിവരങ്ങൾ നൽകിയത്.